ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ഹയർ സെക്കൻഡറി അധ്യാപകർക്ക് വേണ്ടി അഖില കേരള shuttle badminton championship Higher Secondary School Teachers Association Thrissur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ സ്പോർട്സ് സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ചു. കായിക വിനോദങ്ങളിലൂടെ ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കാം എന്ന സന്ദേശം നൽകിക്കൊണ്ട് H S S T A സംസ്ഥാന പ്രസിഡന്റ് വെങ്കിടമൂർത്തി മത്സരം ഉദ്ഘാടനം ചെയ്തു. വിവിധ ജില്ലകളെ പ്രതിനിധീകരിച്ച് ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ കോഴിക്കോട് ജില്ലയെ പ്രതിനിധീകരിച്ച അനൂപ് സി, അബ്ദുൾ ജബ്ബാർ പി എന്നിവർ ഒന്നാം സ്ഥാനവും മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച വിനു വി, റഫീഖ് കെ എന്നിവർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന വേദിയിൽ C M Ananthakrishnan, doctor S N Mahesh Babu, Baiju Antony, Vimal Joseph, Rathi T, Rijo Jose, Preethi M എന്നിവർ സംസാരിച്ചു. വേദിയിൽ വെച്ച് വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് അവാർഡും സമ്മാനിച്ചു.
You are watching V C V News.